നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara. Chelakkara saint George youth അസോസിയേഷന്റെ നേതൃത്വത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള പഠനോപകരണ വിതരണം നടത്തി.
കഴിഞ്ഞ് ടോക്കൺ പ്രകാരം വന്ന് അവർക്ക് ആ പഠനോപകരണങ്ങൾ വാങ്ങാവുന്നതാണ് എന്നുള്ള കാര്യം അറിയിക്കുന്നു.
ചേലക്കര സെന്റ് ജോർജ്ജ് യൂത്ത് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ വർഷം തോറും നടത്തിവരാറുള്ള പഠനോപകരണ വിതരണം നടത്തി. ഇടവക വികാരി ഫാദർ കുര്യാക്കോസ് വൈദ്യൻ പറമ്പിൽ ആദ്യ കിറ്റ് നൽകി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. Trustee P V Shajan, secretary Johnson, youth association secretary Shibin Shandy, vice president Sijin K George, joint സെക്രട്ടറിമാരായ ജിതേൽ ജിജു, Wilson, treasurer Eldho Charlie, committee അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. CCV news, Chelakkara.